നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Laliga യിൽ നടക്കുന്ന മത്സരത്തിൽ Real Madrid കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ലാസ് പാൽമസ് ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് ഈ മത്സരം നടക്കുക. ലാസ് പാൽമസിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. Laliga യിലെ ആദ്യ മത്സരത്തിൽ സമനില വഴങ്ങിയ Real Madrid രണ്ടാമത്തെ മത്സരത്തിൽ വിജയം നേടിക്കൊണ്ട് തിരിച്ചു വന്നിരുന്നു. ലീഗിൽ രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടും Mbappe ക്ക് ഗോളടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ഒരൽപ്പം ആശങ്ക നൽകുന്ന കാര്യമാണ്. എന്നാൽ റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti ക്ക് ഇക്കാര്യത്തിൽ ആശങ്കകൾ ഒന്നുമില്ല. രണ്ടാഴ്ച മുൻപ് Mbappe റയലിന് വേണ്ടി ഗോൾ നേടിയതാണ് എന്നുള്ള കാര്യം അദ്ദേഹം ഇപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഗോളുകൾ നേടുക എന്നുള്ളത് റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല എന്നും ഇപ്പോൾ Carlo Ancelotti കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe യെ കൂടാതെ ഞങ്ങൾക്കിവിടെ Vinicius ഉം Rodrygo യുമുണ്ട്. ഒരുപാട് റിസോഴ്സുകൾ ഞങ്ങൾക്ക് ലഭ്യമാണ്. ടീം ഇപ്പോഴും മികച്ച നിലയിലേക്ക് എത്തിയിട്ടില്ല. എന്നിട്ട് പോലും ഈ സീസണിൽ ആറ് ഗോളുകൾ നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഗോളുകൾ നേടുന്നത് ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല. അത് ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് വ്യക്തമാകുന്നതാണ്. Mbappe കൂടുതൽ പുരോഗതി കൈവരിച്ചു വരുന്നുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. മികച്ച രൂപത്തിൽ തന്നെയാണ് അഡാപ്റ്റേഷൻ മുന്നോട്ട് പോകുന്നത്. ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് അദ്ദേഹം അവസാനമായി ഗോൾ നേടിയത്. അതായത് രണ്ടാഴ്ച മുൻപ് അദ്ദേഹം ഗോൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കൂടുതൽ ഗോളുകൾ നേടാൻ അദ്ദേഹം ഇപ്പോൾ വെമ്പി നിൽക്കുകയാണ്. ഇതാണ് റയലിൻ്റെ പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു പിടി ഗോളവസരങ്ങൾ Mbappe ക്ക് ലഭിച്ചിരുന്നു. പക്ഷെ അതൊന്നും ഗോളാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോവുകയായിരുന്നു. ഇന്നത്തെ മത്സരത്തിലെങ്കിലും അദ്ദേഹം ആദ്യ Laliga ഗോൾ നേടും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച രൂപത്തിൽ കളിച്ച ആർദ ഗുലർ, അതുപോലെ തന്നെ ബ്രാഹിം ഡയസ് എന്നിവർ ഇന്നത്തെ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുമെന്നും റൂമറുകൾ ഉണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.